Hi guys, welcome back to our channel. ഞാനില്ലേ ഇന്ന് അല്ല കഴിഞ്ഞ ദിവസം ഹൽദിയുടെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, കറക്റ്റ് കല്യാണത്തിന് ഇടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആലോചിച്ചു, അയ്യോ അതുണ്ടായിരുന്നല്ലോ എൻ്റെ കയ്യിൽ ആ വീഡിയോ. കാരണം ഔട്ട്ഫിറ്റ് അന്ന് കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടു, മിക്സഡ് ആയിട്ടുള്ള ഒപ്പീനിയൻ ആട്ടോ വന്നത്. അപ്പൊ ഞാൻ ഓർത്ത് എന്തായാലും ആ വീഡിയോ പോസ്റ്റ് ചെയ്യാന്ന് ഓർത്തു. അപ്പൊ നമ്മൾ ഇന്നൊരു ഔട്ട്ഫിറ്റ് ഫ്രം സ്ക്രാച്ച് വീഡിയോ ആണ് ചെയ്യണേ. ഞാൻ അന്ന് ഇൻട്രോ എടുക്കാൻ മറന്നു കേട്ടോ, അതാണ് എക്സ്ട്രാ ഒരു പാർട്ട് ചേർത്ത് വെച്ച പോലെ ഇൻട്രോ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ ഇന്നത്തെ video. So guys, let's jump into the video. പോയി കണ്ടിട്ടൊക്കെ വാ.
എൻ്റെ മനസ്സിലില്ലേ ഹൽദി നമുക്ക് തീം തന്നേക്കുന്ന ഓറഞ്ച് ആണെങ്കിലും എൻ്റെ മനസ്സിൽ ഫുൾ നമ്മൾ പാൻറ്റും ടോപ്പും വന്നിട്ട് ഓറഞ്ച് എടുത്തിട്ട് ദുപ്പട്ട ഒരു പിങ്ക് എടുക്കാന്നാട്ടോ. കാരണം അല്ലെങ്കിൽ മൊത്തത്തിലൊരു ഓറഞ്ച് മയായിപ്പോവും. അപ്പോൾ നമ്മൾ അങ്ങനെ കോൺട്രാസ്റ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ രസമുണ്ടാവും. കാരണം നമ്മുടെ ടോട്ടൽ പോർഷൻ റേഷ്യോ നോക്കാൻ നേരത്ത് ബോഡി കൂടുതൽ ഓറഞ്ചും അതുപോലെ ദുപ്പട്ട ജസ്റ്റ് ഒരു പിങ്ക് ഷെയ്ഡും എടുക്കാമെന്ന് വിചാരിക്കുക. അപ്പം നമ്മൾക്ക് നോക്കാം, ആദ്യം ദുപ്പട്ട നോക്കാം, എന്നിട്ട് നമുക്ക് ഓറഞ്ച് ടോപ്പ് ആൻഡ് ബോട്ടം നോക്കാം, മെറ്റീരിയൽ നോക്കാം. വേറെ ഉണ്ടോ ബ്രോ പിങ്ക് വല്ല ഡോട്ട് വന്നതോ പോൾക്കാ ഡോട്ടിൻ്റെയോ? ആ നല്ല ഷെയ്ഡാ, രണ്ട് നല്ല ഓറഞ്ച്, ഇത് നല്ല ഓറഞ്ച്. പ്ലെയിൻ ഓറഞ്ച് എടുത്തിട്ടില്ലേ ഷറാറയും അതുപോലെ തന്നെ ടോപ്പ് ഒരു ഫുൾ സ്ലീവ് വെച്ചിട്ടൊരു ടോപ്പും തയ്ക്കാമെന്ന് വിചാരിക്കുക. എന്നിട്ട് കുറച്ച് കോൺട്രാസ്റ്റ് ആയിട്ട് പിങ്ക് ദുപ്പട്ട എടുക്കാമെന്ന് വിചാരിക്കുക കേട്ടോ, നമ്മുടെ ഹൽദി ഔട്ട്ഫിറ്റിന് വേണ്ടി. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇല്ലേ മറ്റേ ഓറഞ്ച് ഔട്ട്ഫിറ്റിന് കോൺട്രാസ്റ്റ് ആയിട്ട് എനിക്ക് ഈ ഒരു ദുപ്പട്ട ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല കോമ്പിനേഷനാണ് ഓറഞ്ചും ഈ ഒരു പിങ്കും കൂടി. അപ്പോൾ ഇത് തന്നെ നമുക്ക് സെലക്ട് ചെയ്യാം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ദുപ്പട്ട. പിന്നെ നമുക്ക് ബാക്കി മെറ്റീരിയലും കാര്യങ്ങളൊക്കെ മുറിക്കാം, എത്ര വേണമെന്ന് പ്ലാൻ ചെയ്തിട്ട് മുറിക്കാം. നോക്കട്ടെ, സെറ്റ് ചെയ്ത് നോക്കുക കേട്ടോ. ലൈനിങ്ങും മെറ്റീരിയലും അതുപോലെ തന്നെ ദുപ്പട്ട എല്ലാം കൂടി സെറ്റ് ചെയ്ത് നോക്കുക. കാരണം നമുക്കൊരു ഓവറോൾ ലുക്ക് കിട്ടണമല്ലോ, അതിന് വേണ്ടി മാത്രമാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് നല്ല പെർഫെക്റ്റ് ആയിരിക്കും കേട്ടോ. ആ ഒരു ഹൽദി തീമിന് സെറ്റായ ദുപ്പട്ടയും കാര്യങ്ങളൊക്കെ കിട്ടിയേക്കണ. വെക്കട്ടെ എന്തായാലും.
ഈ കാണുന്ന ഓറഞ്ച് മെറ്റീരിയലിനില്ലേ ജസ്റ്റ് നയൻറ്റി വൺ റുപ്പീസേ ഉള്ളൂ കേട്ടോ. അത് ഞാൻ ഒരു ഏഴ് മീറ്റർ നമ്മുടെ ഷറാറയ്ക്കും അതുപോലെ തന്നെ ഫുൾ സ്ലീവ് ഷോർട്ട് ടോപ്പിനും വേണ്ടി എടുത്തിട്ടുണ്ട്. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് നമ്മളിത് ഈ ദുപ്പട്ട കേട്ടോ എടുത്തേക്കുന്നത്. ഇനി ഈ ഒരു കളർ ലേസ് നമ്മൾ എടുത്തിട്ട് ഇതിലേക്കും അറ്റാച്ച് ചെയ്യും. അതുപോലെ ഷറാറയിൽ എന്തെങ്കിലും സ്കാലപ്പ് പാറ്റേണിൽ എന്തെങ്കിലും എഡ്ജിലോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാനാണ് പ്ലാൻ ചെയ്തേക്കണേ. ഇതായിരിക്കും ഓവറോൾ കളർ കോമ്പിനേഷൻ.
നമ്മൾ ലേസ് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. കാരണം ഓൾറെഡി ഇപ്പൊ രണ്ട് മൂന്ന് ലേസ് നോക്കിയപ്പോഴത്തേക്കും നമ്മളുടെ ഈ ഒരു ദുപ്പട്ടയ്ക്ക് ചേരണ ഒരു ഷെയ്ഡ് അല്ല കേട്ടോ കിട്ടിയത്, വേറൊരു ഷെയ്ഡാ കിട്ടിയത്. അപ്പൊ നമ്മള് പയ്യെ ആ ഒരു ഇതിനോട് സ്യൂട്ട് ആവണ രീതിക്കുള്ള എന്താ ഈ ഒരു വർക്കിന് സ്യൂട്ട് ആവണ രീതിക്കുള്ള ലേസ് നോക്കുക. എന്നാലേ നമ്മുടെ ടോപ്പിലും ആ ഒരു ഷറാറയിലും വെച്ചിട്ടുണ്ടെങ്കിൽ ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനത്തെ ടൈപ്പ് ലേസ് നോക്കട്ടെ. ഈ ഒരു മാറ്റ് ഫിനിഷുള്ള ലേസ് ഞാൻ ഒരു പത്ത് മീറ്റർ എടുത്തു കേട്ടോ, പതിനെട്ട് രൂപയുള്ളൂ. അതുപോലെ തന്നെ ഇത് ഞാൻ നെക്കിലൊക്കെ വെക്കാൻ വേണ്ടി വർക്കൊന്നും ചെയ്യാൻ സമയമില്ല കേട്ടോ. അതുകൊണ്ട് ഈ നെറ്റിൽ വർക്ക് ചെയ്ത ഫാബ്രിക് ഞാൻ ഒരു മൂന്ന് മീറ്റർ എടുത്തു. നെക്കിലും ബാക്ക് നെക്കിലൊക്കെ വെക്കണമെങ്കിൽ യൂസ് ചെയ്യാലോ എന്ന് കരുതി. ഇത് ഓവറോൾ ഷറാറയ്ക്കോ അല്ലെങ്കിൽ താഴത്തെ പോർഷനിലോ എങ്ങനെയാന്ന് വെച്ചാൽ യൂസ് ചെയ്യാന്ന് കരുതി ഇതൊരു പത്ത് മീറ്ററും ഇതൊരു മൂന്ന് മീറ്ററും എടുത്തിട്ടുണ്ട്.
നെക്സ്റ്റ് ഡേ നമ്മള് എടുത്ത ഹൽദി ഔട്ട്ഫിറ്റ് തയ്ക്കാൻ വേണ്ടി വരുവാ കേട്ടോ. ഔട്ട്ഫിറ്റ് അല്ല, മെറ്റീരിയല്, ഓറഞ്ച് മെറ്റീരിയലും അതുപോലെ തന്നെ പിങ്ക് ഷോളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മളിത് തയ്ക്കാൻ വേണ്ടി കൊടുക്കുകയാണ്. കുറച്ച് ലേസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു പാറ്റേൺ കാണിച്ച് നമുക്ക് തയ്ക്കാൻ കൊടുക്കാം. എന്റെ മനസ്സിലൊരു ഷറാറ കേട്ടോ, ഒരു ഷറാറ, ഒരു half top, full sleeve, wide neck ഒക്കെ ആയിട്ടുള്ള ഒരു ഹിന്ദി സ്റ്റൈലുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ് എന്റെ മനസ്സിലുള്ളത്. ഭയങ്കര എന്നാ തന്നെ വർക്കും കാര്യങ്ങളും എല്ലാം ഭയങ്കര രീതിക്കൊന്നും വേണമെന്നില്ല, കാരണം നമ്മൾ വർഷയുടെ ലൈം ലൈറ്റ് അടിച്ചു മാറ്റരുതല്ലോ. അപ്പൊ അതുകൊണ്ടിട്ട് ആ ഒരു രീതിയിൽ സട്ടിൽ ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ഡിസൈൻ ചെയ്യാം. ചെല്ലട്ടെ, ചെന്നിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ കേട്ടോ പാറ്റേണും കാര്യങ്ങളെല്ലാം.
ദേ അങ്ങനെ അസീറനെ കിട്ടിയിട്ടുണ്ട്. ഹലോ
ഹായ്.
ആളാട്ടോ എനിക്ക് ഔട്ട്ഫിറ്റ് ഒക്കെ ചെയ്തു തരാൻ വേണ്ടി പോണത്. നോക്കിക്കേ, സാമ്രാജ്യം കണ്ടോ സീറയുടെ. ഇത്രയും കളക്ഷൻ ഒരു കടയിൽ പോലും ഇല്ല. ഞാൻ പറയണായിരുന്നു എന്തോരം മെറ്റീരിയലാ നോക്കി. ഡിസൈനർ ലോഗോ ഉണ്ടോ ഇത്. ദേ ഇതൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം മേടിച്ച ഐറ്റംസ് കേട്ടോ. ദുപ്പട്ട, അതുപോലെ തന്നെ മെറ്റീരിയൽ ഓറഞ്ച്.
ഇരുപത്തേഴോ?
ആ നല്ല മറ്റേ ഷറാറയുടെ ഇതാണോ?
ഉം. ഒരു ഇരുപത്തെട്ട് എടുത്തേക്കാം. കുറഞ്ഞ കുറക്കാം, അല്ല കൂടിപ്പോയ.
ആണോ? പക്ഷെ മറ്റേ നമ്മുടെ ആലിയക്കെട്ട് വരണമെങ്കിൽ എനിക്കൊന്നും ഇത്ര വേണ്ടെന്ന് തോന്നുന്നു. നീളം ചുരിദാർ പോലെ പോലെ.
ഉം. ഉം. നീ ഒന്ന് നേരെ പിടിച്ച് നോക്കിക്കേ.
എനക്കൊന്നും അതേ ലോഹിട്ടേക്കൊണ്ട് മനസ്സിലാവണില്ലല്ലേ.
ഉം.
നമ്മൾ ഏകദേശം ഡിസൈഡ് ചെയ്തേക്കണ ഇതും ഈ ഒരു പാറ്റേണും കൂടി മെർജ് ചെയ്ത് ചെയ്യാന്നാട്ടോ. ബോട്ടം ഒക്കെ ഏകദേശം ഈ സ്റ്റൈലായിരിക്കും. പക്ഷെ ഇത് വേണ്ട, നമുക്ക് ആലിയാക്കട്ടും ഇങ്ങനത്തെ സംഭവം വേണ്ട. പകരം നമുക്ക് ഇങ്ങനെ തന്നെ ചെയ്യാന്ന് വിചാരിക്കാം. രണ്ടും കൂടി മെർജ് ചെയ്തൊരു കോലമായിരിക്കും അല്ലേ നമ്മൾ ചെയ്തു വരാൻ നേരത്ത്, അല്ലേടാ?
ഉം.
അല്ലേ?
ആ.
രണ്ടു പ്രാവശ്യം ഞാൻ ചോദിക്കണം കേട്ടോ, ക്യാമറ ശരിയായിക്കാടെ കാര്യം. അപ്പൊ ഞാൻ ഇനി പോട്ടെ, ഇനി പോയിട്ട് കുറച്ച് പരിപാടികളുണ്ടടാ. അപ്പൊ എന്നത്തേക്ക് ഏഴാം തീയതി വരട്ടെ ഞാൻ? ഏഴാം തീയതി ആ ഏഴാം തീയതി വരില്ലേ?
എന്താടാ നീ ചോദിക്കുന്നത്? ആ, ഏഴാം തീയതി.
വരട്ടെ.
ആ, ഏഴാം തീയതി എടുത്തേക്കാം.
ആ അപ്പൊ ഏഴാം തീയതി വന്ന് ഞാൻ കളക്ട് ചെയ്ത് ഞാൻ ഇതൊക്കെ ഇട്ട് കാണിച്ചൊക്കെ തരാട്ടോ. ലൈനിങ് എടുക്കാൻ വേണ്ടി ഒരു മെറ്റീരിയൽ വന്നേക്കണം, ലൈനിങ് എടുക്കാണ്ട് വന്നേക്കണം ഞാൻ. ഇന്നലെ നോക്കിയിട്ട് മനസ്സിലായില്ലെന്നേ, രാത്രിയായി ഞാൻ എടുത്തപ്പോഴത്തേക്കും. അപ്പൊ കളർ മനസ്സിലായില്ല, അപ്പൊ ഞാൻ അവിടെ ഇട്ടിട്ട് പോന്നു. അപ്പൊ ഈ പീസ് വന്ന് ഞാൻ ഗുഡ് ബില്ല് വെള്ളം പോയി നോക്കിയിട്ട് അസിറക്ക് പോർട്ടർ ചെയ്ത് കൊടുക്കാം ഞാൻ. അപ്പൊ ചെല്ലട്ടെ അല്ലേ, ഞാൻ അടുത്ത ദിവസം വന്ന് ട്രയൽ ചെയ്യുമ്പോ കാണാം ഔട്ട്ഫിറ്റ്.
ഉം.
അങ്ങനെ നെക്സ്റ്റ് ഡേ നമ്മള് നെക്സ്റ്റ് അല്ലട്ടോ, രണ്ടു മൂന്ന് ദിവസത്തിന് ശേഷം നമ്മള് ഹൽദിയുടെ ഔട്ട്ഫിറ്റ് കളക്ട് ചെയ്യാൻ വേണ്ടി വന്നേക്കുവാട്ടോ. ഓൾറെഡി ഇതേ എന്റെ ഔട്ട്ഫിറ്റ് ഇവിടെ ഭംഗിയിൽ ഇരിപ്പുണ്ട് കണ്ടോ, നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട് അല്ലേ.
ഉം.
അതിനിടയ്ക്ക് റെഡി ആവാൻ പോയതാട്ടോ. ഇത് കണ്ടോ, നല്ല ലേസ് ഒക്കെ പിടിപ്പിച്ച് അതിന്റെ അറ്റത്ത് നമ്മൾ കൊടുത്ത വേറെ ലേസും പിടിപ്പിച്ച് രണ്ട് ലേസാട്ടോ. ഇത് ഓൾറെഡി ഞാൻ എംബ്രോയിഡറി ഉള്ള ലേസ് മേടിച്ചതാ, പ്ലസ് ഈ ഒരു സ്വീക്കൻ ലേസും കൂടി വെച്ചപ്പം ഗ്രാൻഡ് ആയിട്ടോ സാധനം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നോക്കിക്കേ, നെക്കിലും അതേ ആ ഡീറ്റെയിലിംഗ് തന്നെ കൊടുത്തിട്ടുണ്ട്. കൈക്കുണ്ട്. ഓ ഇത്രയൊക്കെ മീറ്റർ ഞാൻ മേടിച്ചു കൊടുത്തത് എനിക്ക് ഇപ്പോഴാട്ടോ മനസ്സിലാവണം.
ഉം.
Then ഈ ഞൊറി ഞാൻ ഓർത്തില്ലേ ഭയങ്കര ബൾജ് ചെയ്ത് നിൽക്കുമായിരിക്കും ഓർത്തിട്ട്, പക്ഷെ ആ ഡീറ്റെയിലിംഗ് നോക്കി
സ്റ്റീമും ചെയ്യ ആ സ്റ്റീം ചെയ്ത് ഒതുക്കിയേക്കുന്ന.
ആണല്ലേ, ആ അതാ ഡീറ്റെയിലിംഗിലുണ്ട് കണ്ടോ, നോക്കി ഒതുങ്ങി.
അല്ല, അവര് പെർഫെക്റ്റ് ആയിട്ടാ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്.
ആ ഇട്ട് കാണുമ്പം എനിക്ക് കൊതിയാവണടാ, കൊതിയാവണം എനിക്ക്. ഇട്ട് നോക്കട്ടെ ഞാൻ.
നോക്കട്ടെ കേട്ടാ.
നമ്മൾ ഔട്ട്ഫിറ്റ് ഒക്കെ ഇട്ട് നോക്കിട്ടോ. നോക്കിക്കേ, ഞാനിപ്പോ ഇരിക്കണ കോലം നോക്കിയ ഉടുപ്പും അതുപോലെ തന്നെ ഷററുടെ പാൻസും എന്താന്ന് വിചാരിക്കുകയാണെങ്കിൽ ചെറിയൊരു ഓൾട്രേഷൻ ഉണ്ട്. അതുകൊണ്ടിട്ട് ഇവിടെ കുത്തു കുത്തു ഉണ്ടോ, കുത്തു അഴിച്ചോണ്ടിരിക്കുക, കുത്തു അല്ലേ, കുത്തു കുത്തു ആ അസീറ സ്നേഹത്തോടെ കുത്തു എന്നാ വിളിക്കണത്. അതെ, കുത്തു അവിടെ അഴിച്ചോണ്ടിരിക്കണ എന്റെ ഷറാറ. ഷറാറ അല്ല എന്റെ ടോപ്പ്, കപ്പിന്റെ ചെറിയൊരു ഡിഫറൻസ്. അപ്പൊ അതുകൊണ്ടിട്ട് അത് അഴിച്ചോണ്ടിരിക്കുക. അത് ഇട്ടിട്ട് ഞാൻ കാണിച്ചു കേട്ടോ. പക്ഷെ എനിക്കില്ല ഭയങ്കരമായിട്ട് ഔട്ട്ഫിറ്റ് ഇഷ്ടപ്പെട്ടു. ഞാൻ എങ്ങനെയാണോ മനസ്സിൽ കണ്ടതായിരുന്നു കേട്ടോ. കാരണം ഹൽദിക്കൊക്കെ ഞാൻ ഈ ഏജവാനി ഹേതുവാനി മൂവിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ദീപിക പദുക്കോണൊക്കെ ബാക്ക് ഇങ്ങനെ നല്ല ഇറക്കി വെട്ടി നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ. ഒന്നാമത് ഹൽദി എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യൻ പരിപാടിയാണ്. അതുകൊണ്ടിട്ട് ആ ഒരു രീതിക്ക് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ഞാനും അതുപോലെ ബാക്കൊക്കെ നല്ല ഇറക്കിയാണ് അടിച്ചേക്കണേ. അപ്പോൾ ഇതൊന്ന് സെറ്റാക്കിയിട്ട് ഞാൻ ഇട്ട് കാണിച്ചു തരാം കേട്ടോ.
ഇത് കണ്ടോ, കിടിലൻ ഔട്ട്ഫിറ്റ്. ഫിറ്റിംഗ് ആണെങ്കിലും പെർഫെക്റ്റ്. ഇവൻ ഈ ഒരു ഇതൊക്കെ കണ്ടോ, നെക്കിന്റെ ആ ഒരു ഡീറ്റെയിലിങ്ങും അതുപോലെ തന്നെ ആ ഒരു കപ്പ് വന്നിട്ട് ഇവിടത്തെ ആ ഒരു ടക്ക് വന്നേക്കണതിന്റെ ഭംഗിയും പക്ക ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ കേട്ടോ. അത് തന്നെ വേണം പറയാനായിട്ട്. ഇവൻ ഈ ഫ്രിൽസ് ഒക്കെ ആണെങ്കിലും നല്ല വോളിയം ഉണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡും നൈസ്. എനിക്ക് മൊത്തത്തിൽ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഈ ഒരു ഔട്ട്ഫിറ്റ്. ഇതിന്റെ കോമ്പിനേഷൻ ദുപ്പട്ട ഞാൻ കാണിച്ചു തരാം ഇട്ടിട്ട്.
ഈ ഓറഞ്ചിന്റെയും ഈ ഒരു പിങ്കിന്റെയും കൂടി കോമ്പിനേഷൻ കാണുമ്പോൾ ഒരു ബന്ധമില്ലാണ്ടിരിക്കുമെങ്കിലും നമ്മുടെ ഈ ലേസ് ഡീറ്റെയിലിംഗിൽ ലേസിലെ ഡീറ്റെയിലിംഗിൽ പിങ്ക് ചെറിയ ചെറിയ ഡോട്ടുള്ളതുകൊണ്ട് നമ്മുടെ ഈ ദുപ്പട്ടയും ഇതും കൂടിയൊക്കെ ചേർന്ന് പോകും കേട്ടോ. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഓറഞ്ചിന് പിങ്ക് വേണം എന്നുള്ളത്. കാരണം ഓറഞ്ച് മൊത്തത്തിൽ ആ ഒരു ഓറഞ്ച് മാത്രം ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല, എന്തെങ്കിലും ഒരു കോൺട്രാസ്റ്റ് കൊടുക്കണം എന്ന് തോന്നിയോണ്ടിട്ട് കേട്ടോ പിങ്കും കൂടി സെലക്ട് ചെയ്ത്. മൊത്തത്തിൽ ഔട്ട്ഫിറ്റ് വെറുതെ ഇല്ലേ, കിടിലനായിട്ടുണ്ട്, കിടിലൻ കിടിലൻ. Thank you Aseera, thank you so much. ഞാൻ പറഞ്ഞില്ലല്ലോ അസീറയുടെ ബുട്ടീക്കാണ് ന്യൂറിയ ബുട്ടീക്ക്. ഇത് യൂണിറ്റ് ആട്ടോ, അതുകൊണ്ടാണ് ഇത്ര മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. നമ്മൾ സൂണൊരു ബുട്ടീക്ക് തുടങ്ങും അല്ലേ? ആ അതാണ് തുടങ്ങും നമ്മള് അങ്ങനെ. അപ്പൊ കണ്ടോ സെറ്റാക്കി ചെയ്ത് തന്നിട്ടുണ്ട്.
ഈ ഒരു കംപ്ലീറ്റ് ഔട്ട്ഫിറ്റ് നിങ്ങൾ ഇട്ട് കണ്ടില്ലേ, എന്ത് രസമല്ലേ. ഞാൻ സീരിയസ്ലി ആക്സറി ഒക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇവൻ ഓരോ ഡീറ്റെയിലിങ്ങും നല്ല ഭംഗിയിൽ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഇട്ടപ്പോഴാണെങ്കിലും ആ ഒരു ഷറാറ ലുക്ക്, എനിക്ക് തോന്നുന്നു ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഷറാറ ഇടണേന്നുള്ളത്. ആ ഒരു ലുക്കും കാര്യങ്ങളും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവൻ ആ ഒരു കോമ്പിനേഷൻ ഇല്ലേ, ഓറഞ്ചിൻ്റെയും പിങ്കിൻ്റെയും കൂടി കോമ്പിനേഷൻ ആക്സസറി എല്ലാം കൂടി വന്നപ്പോഴത്തേക്കും ഒന്നും കൂടി എൻഹാൻസ് ആയ പോലെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. സീരിയസ്ലി ഒരു പക്കാ ഹൽദി ഔട്ട്ഫിറ്റ് ആണ്. ഇനി നിങ്ങൾ ബ്രൈഡ് ടു ബി ആണ്, നിങ്ങൾ ഹൽദി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ഇതുപോലത്തെ കളർ കോമ്പിനേഷൻസ് ഒക്കെ ഓപ്റ്റ് ചെയ്തോ. ഓറഞ്ച് അതുപോലെ തന്നെ പിങ്ക് ഭയങ്കര രസമുണ്ടാവും കാണാനായിട്ട്. അതുപോലെ തന്നെ ബ്രൈഡ് ആണെങ്കിലും ഇവൻ നിങ്ങൾ ബ്രൈഡിൻ്റെ കൂട്ടുകാരികളാണെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനത്തെ കോമ്പിനേഷനൊക്കെ ട്രൈ ചെയ്യാം കേട്ടോ. സീരിയസ്ലി നിങ്ങൾക്ക് ബുട്ടീക്കിൻ്റെ ഡീറ്റെയിൽസ് എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ താഴത്ത് കൊടുത്തേക്കാം. ഇവൻ ഞാൻ മെറ്റീരിയൽ എടുത്ത് എന്തെങ്കിലും ഡീറ്റെയിൽസ് വേണമെങ്കിൽ അത് ഞാൻ തന്നേക്കാം, ചോദിച്ചാൽ മതി കമൻറ്റിൽ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.